ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ബിസിനസ് ലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലിരുന്ന് ചെറിയ രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അവസരം കിട്ടുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ കുറഞ്ഞ മുടക്കുമുതലിൽ നമുക്ക് ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നോണം ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണ് പേപ്പർ ബാഗ് നിർമ്മാണം. ഇപ്പൊ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളൊക്കെ നിരോധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ഷോപ്പുകളിൽ ഇതിന്റെ ആവശ്യം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പേപ്പർ ബാഗ് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് ഒന്ന് പഠിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് വരുമാനം ഉണ്ടാക്കാം. നമ്മൾ നിർമ്മിക്കുന്ന ഈ പേപ്പർ ബാഗുകൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റുകളിലോ ഷോപ്പുകളിലോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ നമുക്കിത് സെല് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതിനായിട്ട് നമുക്ക് കുറച്ച് ക്വാളിറ്റി ഉള്ള പേപ്പറുകൾ, അതേപോലെ തന്നെ പശ, അതേപോലെ ടോയ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇതിനായിട്ട് വേണ്ടത്. പിന്നെ ഇത് കട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കത്രിക, ഇത്രയും കാര്യങ്ങൾ കൊണ്ട് നമുക്ക് വളരെ നല്ല രീതിയിൽ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് തുടക്കത്തിൽ എപ്പോഴും നമുക്ക് മിനിമം ക്വാണ്ടിറ്റിയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വലിയ ക്വാണ്ടിറ്റിയിൽ ചെയ്തിട്ട് നമുക്കത് സെയിൽ ആയില്ലെങ്കിൽ അപ്പോഴാണ് ഒരു പ്രശ്നം വരിക. അപ്പൊ അത് ഉണ്ടാവാതിരിക്കാൻ, പ്രത്യേകിച്ച് ഈ കൊറോണയ്ക്ക് ആ ഒരു സമയത്ത് കുറച്ച് പേര് ഈ ഒരു രീതിയിൽ ബിസിനസ് ചെയ്തവരെ നമുക്കറിയാം. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് നല്ല രീതിയിൽ മൂവ് ചെയ്ത ഒരു ബിസിനസ് ആയിരുന്നു, നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കി കൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നല്ല ക്വാണ്ടിറ്റിയിൽ ഇത് ചെയ്തു. കൊറോണ വന്നപ്പോൾ അവരുടെ അത് എല്ലാം എന്താണ് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോൾ അവർക്ക് നഷ്ടമുണ്ടായി. അപ്പൊ നമ്മളെപ്പോഴും ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്യാതെ ലാഭത്തിൽ നിന്ന് നമ്മൾ കൂടുതലായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്കൊരിക്കലും നഷ്ടം വരില്ല. ആ ഒരു രീതിയിൽ വേണം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനെന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾക്ക് പകരം ഇപ്പൊ പേപ്പർ ബാഗുകൾ വന്നു. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ആശയമാണ് ക്ലോത്ത് ഉപയോഗിച്ചിട്ടുള്ള ബാഗുകൾ. ജീൻസിന്റെ ഒക്കെ മെറ്റീരിയൽ, ഡെനി മെറ്റീരിയൽ ഒക്കെ ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളി ബാഗുകൾ നിർമ്മിക്കാനായിട്ട് പറ്റും. ചെറിയ രീതിയിൽ സ്റ്റിച്ചിങ് അറിയാമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഒഴിവ് സമയത്ത് സ്റ്റാർട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ക്ലോത്ത് ബാഗുകളുടെ മോഡൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഓൺലൈൻ വെബ്സൈറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. അത് ഫ്ലവർ അറേഞ്ച്മെന്റ്സും അതേപോലെ തന്നെ മുത്തും കാര്യങ്ങളും ഒക്കെ വെച്ച് ചെയ്തു കഴിഞ്ഞാൽ നല്ല വിലയ്ക്ക് നമുക്കത് വിൽക്കാനായിട്ട് സാധിക്കും. ആമസോൺ, അതേപോലെ തന്നെ ഫ്ലിപ്കാർട്ട് പോലുള്ള സൈറ്റുകളിൽ ഇതെല്ലാം നമുക്ക് സെയിൽ ചെയ്യാനും സാധിക്കും. അങ്ങനെ ഒരുപാട് പേര് സെയിൽ ചെയ്യുന്നുണ്ട്, നല്ല വരുമാനം നേടുന്നുണ്ട്. അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് നമുക്ക് അങ്ങനെ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അടുത്ത സൂപ്പർ മാർക്കറ്റുകളിലും ലേഡീസ് സ്റ്റോറുകളിലും ഒക്കെ നമുക്ക് ഇത് കൊടുക്കാവുന്നതാണ്. ആ രീതിയിൽ വരുമാനം ഉണ്ടാക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു ബാഗ് ഉണ്ടാക്കി കൊടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി അതിൽ ആഡ് ഓൺ ചേർത്തിട്ട് കുറച്ചുകൂടി അതിനെ മനോഹരമാക്കിയിട്ട് നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ അതിന്റെ പ്രൈസ് കൂടുതൽ നമുക്ക് ലഭിക്കും, അതേപോലെ തന്നെ പ്രോഫിറ്റും കൂടുതൽ ലഭിക്കും. അപ്പൊ അത് നമ്മൾ ഉണ്ടാക്കാനായിട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വരുമാനം ഉണ്ടാക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ thank you. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമന്റ് ചെയ്യുക. Thank you all.